സംസ്ഥാനത്ത് നെല്ല് സംഭരണ പ്രതിസന്ധി തുടരുകയാണ്. 100 കിലോ നെല്ലിന് 64.5 കിലോ അരി എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മിൽ ഉടമകൾ. നിലപാട് രേഖാമൂലം സപ്ലൈകോയെ അറിയിച്ചു. എന്നാൽ ഒരാഴ്ചയായിട്ടും സപ്ലൈകോ മറുപടി നൽകിയിട്ടില്ല. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, മില്ലുടമകളുടെ നിലപാടൊന്നും മാറിയിട്ടില്ല. സംഭരണം പാതി വഴിയിലാകുമോ? എന്താണ് നിലവിലെ സാഹചര്യം?
Sujaya, വളരെ പ്രതിസന്ധിയിലേക്ക് തന്നെ നെല്ല് സംഭരണം പോകും. കാരണം കോട്ടയം, ആലപ്പുഴ ഭാഗങ്ങളിൽ കൊയ്ത്ത് തുടരുകയാണ്. ടൺ കണക്കിന് നെല്ല് കുമിഞ്ഞുകൂടുന്നൊരു സാഹചര്യം വരും. ഇങ്ങനെ വരുമ്പോൾ മഴയും മഞ്ഞും ഏറ്റാൽ നെല്ല് അപ്പോൾ തന്നെ കേടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് സപ്ലൈകോ അടിയന്തരമായി മില്ലുടമകളുടെ യോഗം വിളിച്ചത്. മില്ലുടമകളുടെ പ്രതിനിധികൾ പങ്കെടുത്ത് അന്ന് നിലപാടിൽ നിന്ന് പിന്നോക്കം പോകാനില്ല എങ്കിൽ പോലും ഈ ഒരു സാഹചര്യത്തിന്റെ അടിയന്തരാവസ്ഥ പരിഗണിച്ചുകൊണ്ട് 2 മാസത്തേക്ക് നെല്ല് സംഭരണം നടത്താം. എന്നാൽ ഇവരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും പരിഹരിക്കണം. അതായത് 100 കിലോ നെല്ലിന് 64.5 കിലോ അരി എന്നുള്ള ആവശ്യം ഉൾപ്പെടെയുള്ളവ പരിഗണിക്കണം എന്നുള്ള കാര്യം പറഞ്ഞു. ഒരു ദിവസം കൊണ്ട് മറുപടി നൽകാമെന്ന് പറഞ്ഞ് ഒരാഴ്ച പിന്നിട്ടു. സപ്ലൈകോ നിസ്സംഗത തുടരുന്നു, സിവിൽ സപ്ലൈസ് മന്ത്രി നിസ്സംഗത തുടരുന്നു, സർക്കാർ നിസ്സംഗത തുടരുന്നു. മാത്രമല്ല, സഹകരണ സംഘങ്ങളെ കൊണ്ട് നെല്ല് സംഭരിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ആഴ്ചകൾ പലത് കഴിഞ്ഞു. സഹകരണ സംഘം വഴി ഒരു നെല്ല് പോലും ശേഖരിച്ചിട്ടില്ല എന്ന് ഈ ഘട്ടത്തിൽ മില്ലുടമകൾ ആരോപിക്കുന്നു. ഏതായാലും മില്ലുടമകൾ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ അവരെ ഉന്നയിച്ചിട്ടുള്ള നിലപാടിൽ നിന്ന് പിന്നാക്കം പോകാൻ അവർ തയ്യാറല്ല. സർക്കാരാകട്ടെ നിസ്സംഗത തുടരുന്നു. ഇവിടെ പ്രതിസന്ധിയിലാകുന്നത് കർഷകർ മാത്രമാണ്. ആലപ്പുഴ, കോട്ടയം, കുമരകം മേഖലയിലെല്ലാം നെല്ല് കൊയ്ത്ത് തുടരുകയാണ്. ഈ സമയത്ത് ഏത് രീതിയിലാണ് നെൽകർഷകർ മുന്നോട്ട് പോകേണ്ടത് എന്ന ചോദ്യം തന്നെയാണ് sujaya ഇവിടെ ഉയരുന്നത്.
ഓക്കെ, മറുപടി നൽകുന്നില്ല സപ്ലൈകോ. എന്താണ് സപ്ലൈകോ മിണ്ടാത്തത് എന്ന ചോദ്യമാണ് അവിടെ ബാക്കി. ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.